സിനിമാ താരങ്ങളുമായി പലപ്പോഴും സാമ്യം തോന്നുന്ന പലരുമുണ്ട്. നമ്മളെല്ലാവരും അത്തരത്തിലുള്ളവരെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാക്കാറുമുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട ഒരു വീഡിയോ ഫഹദ് ഫാസിലിൻ്റെ അപരനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഫഹദ് ഫാസിൽ കുമ്പളങ്ങിയിൽ ഷമ്മിയായി എത്തിയ അതേപോലെ ഷമ്മി റെയിൻകോട്ടൊക്കെ ഇട്ട ബൈക്കിൽ കയറി പോകുന്ന വീഡിയോ ആണെന്നാണ് ആദ്യം എല്ലാവരും കരുതിയത്. പിന്നീട് കരുതി ഫഹദ് ഫാസിൽ ഏതോ ഷൂട്ടിംഗ് ലൊക്കേഷൻ തിരക്കിലാണെന്നും അതിൻ്റെ ലീക്ക് വേർഷനാണെന്നൊക്കെ. പിന്നാലെയാണ് ഇതെല്ലാവരും മനസ്സിലാക്കിയത്, ഇത് ഫഹദ് ഫാസിലുമല്ല, ഷൂട്ടിംഗ് ലൊക്കേഷനുമല്ല, ഇത് സാധാരണ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ കോട്ടിട്ട് കയറുന്നു. രാവിലെ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ പത്രമിട്ടിട്ടൊരാൾ പോകുന്നു, നോക്കിയപ്പോൾ ഫഹദ് ഫാസിൽ. ഈ തലക്കെട്ടോടെ വീഡിയോ വൈറലായി. വയനാട് മാനന്തവാടിയിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ. വിജേഷ് എന്നാണ് വീഡിയോയിലുള്ള ഈ ഫഹദ് ഫാസിലിൻ്റെ അപരൻ്റെ പേര്. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയെ പോലെ ഉണ്ടെന്ന് വീഡിയോ പോസ്റ്റ് ചെയ്ത വ്യക്തി തന്നെ പറഞ്ഞു. അതുകൊണ്ടാണ് ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞത്. ഒരു ചിരിയോടെ ബൈക്ക് സ്റ്റാർട്ടാക്കി മടങ്ങുകയാണ് വീഡിയോയിലെ ഈ അപരൻ. സിദ്ദിഖ് അസീസിയ എന്ന സോഷ്യൽ മീഡിയ ഉപഭോക്താവാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പങ്കുവച്ച നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷകരും ഇത് ഏറ്റെടുത്തു. നിരവധി പേരാണ് ഇത് ട്രോളായി ഉപയോഗിക്കുന്നത്. ഫഹദ് ഫാസിൽ വന്ന് ഇവനെ ഇനി വളരാൻ അനുവദിച്ചുകൂടാ എന്ന് പറയുന്ന രീതിയിലേക്ക് വരെ ട്രോളുകൾ എത്തിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇവർ തമ്മിലുള്ള ട്രോളുകൾ തന്നെയാണ് നിരവധി വരുന്നത്. ഫഹദ് ഫാസിലിന്റെ അപരനെ കണ്ടുമുട്ടിയ സന്തോഷമാണെന്ന് പറയുന്നു. ഫഹദ് ഫാസിലിന് ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയയും ഇല്ലാതായിപ്പോയി. എന്നാൽ അദ്ദേഹത്തിന്റെ ടാഗെങ്കിലും ചെയ്യാമായിരുന്നു. ഇനിയിപ്പോൾ തൽക്കാലം നമുക്ക് നസ്രിയെ ടാഗ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തിയത്. ആദ്യം കരുതിയത് ഫഹദിന്റെ ഏതോ സിനിമയിലെ സീനാണെന്നാണ്. ഇങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്ന കമന്റ്. വീഡിയോ എടുക്കുന്ന ആൾക്ക് മാത്രമല്ല, കാണുന്ന ഓരോരുത്തർക്കും ഒറ്റ നോട്ടത്തിൽ ദൂരക്കാഴ്ചയിൽ തോന്നാം അത് നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മി തന്നെയാണെന്ന്. ഫഹദ് ഫാസിൽ ഏതോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇരിക്കുകയാണെന്നാണ് എല്ലാവരും ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത്. അത് കരുതി ഈ വീഡിയോ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞവരും ഒരുപാട് പേർ തന്നെയാണ്. വയനാട് മാനന്തവാടിയിൽ നിന്നുള്ള ഈ ചെറുപ്പക്കാരൻ രാവിലെ പത്രമിട്ടിട്ട് കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്പ്ലെൻഡർ ബൈക്കിൽ കയറി ഒരു ചിരിയോടുകൂടി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാൻഡ് എടുത്ത് പതിയെ നീങ്ങുന്നത് വീഡിയോയിൽ രസകരമായി തന്നെ പകർത്തിയിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വീഡിയോ നിമിഷങ്ങൾക്കകമാണ് ഏറ്റെടുത്തത്. നമ്മുടെ പ്രിയപ്പെട്ട ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകരും ഇത് ഏറ്റെടുത്തത്. സിനിമാ താരങ്ങളോട് സാമ്യമുള്ള ആളുകൾ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധ കവരാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ കവരുകയാണ് മാനന്തവാടിയിൽ നിന്നുമുള്ള ഒരു ചെറുപ്പക്കാരൻ. സാധാരണ പെൺകുട്ടികളൊക്കെ തന്നെയും നടിമാരുടെ ഛായ മേക്കപ്പിലെയും കൂടി വരുത്താൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ റീക്രിയേറ്റ് ചെയ്യുന്ന ഒരു ട്രെൻഡ് തന്നെ ഇൻസ്റ്റഗ്രാമിൽ അടക്കം ഉണ്ടായിരുന്നു. എന്നാൽ ഇത് അത്തരത്തിലൊന്നും അല്ലെങ്കിലും കണ്ടാൽ പെട്ടെന്ന് തോന്നുന്ന രീതിയിലാണെന്നും പറയുന്നു.
നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഫഹദ് ഫാസിലിനെ കുറിച്ചും ഫഹദ് ഫാസിലിനെ പോലെ ഉണ്ടെന്ന് കാണാനെന്നൊക്കെ പറയുമ്പോൾ വളരെയധികം അഭിമാനമുണ്ടെന്നാണ് വിജേഷ് പറയുന്നത്. എന്നാൽ ഈ വീഡിയോ ഇങ്ങനെ വൈറലാകുമെന്നും ഇതിനാണ് എടുക്കുന്നതെന്ന് അറിഞ്ഞില്ലായിരുന്നു എന്നാണ് വിജേഷ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സൗമ്യമായുള്ള ചിരി തന്നെ എല്ലാവരെയും മയക്കിയിരിക്കുകയാണ്. വിജേഷ് എന്തായാലും ഫഹദ് ഫാസിലിനെ പോലെ ഉണ്ടെന്നും അദ്ദേഹം അറിയാതെ പറയാതെ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി എന്നും പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.